കോൺഗ്രസിൽ നിന്നും ചിലർ ബി ജെ പിയിൽ ചേർന്നതിനെ ആഘോഷമാക്കുകയാണ് KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. ചാക്കിട്ടുപിടുത്തവും കൊഴിഞ്ഞുപോക്കും എല്ലായിടത്തും സജീവമായി നടക്കുന്നുണ്ട്. ബംഗാളിൽ ത്രിപുരയിലേതിന് സമാനമായ അന്തരീക്ഷമാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെ സി പി എമ്മിന് പല നേതാക്കളെയും നഷ്ടമാകുന്നു. കാലുമാറ്റം സജീവമാണെന്നും ഇനിയും സി പി എമ്മുകാർ പാർട്ടിയിലേക്ക് എത്തുമെന്നുമാണ് ബി ജെ പി വാദിക്കുന്നത്. ബംഗാളിൽ സി പി എം വിട്ട M L A Khagen Murmu Malda നോർത്തിൽ B J P സ്ഥാനാർത്ഥിയാകും. ഹബീബ്പൂർ എം എൽ എ ആണ് അദ്ദേഹം. ഈയിടെ കോൺഗ്രസ് വിട്ട മൗസം ബേനസീർ നൂർ ആണ് ഇവിടെ മമതയുടെ സ്ഥാനാർത്ഥി. N C P Maharashtra vice president Bharati പവാറും കോൺഗ്രസ് നേതാവ് പ്രവീൺ ഛഡയും ബി ജെ പിയിലേക്ക് എത്തി. പ്രവീൺ ഛഡെ ഏഴ് വർഷം മുൻപാണ് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ എത്തിയിരുന്നത്. മൂന്ന് പതിറ്റാണ്ട് നീണ്ട സി പി എം ഭരണം അവസാനിപ്പിച്ച് ത്രിപുരയിൽ ബി ജെ പി അധികാരം പിടിച്ചടക്കിയപ്പോൾ സി പി എം നേതൃത്വത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ത്രിപുരയിൽ മുതിർന്ന സി പി എം നേതാവ് ബിശ്വജിത് ദത്ത ബി ജെ പിയിലേക്ക് ചേക്കേറിയിരുന്നു. ത്രിപുരയിൽ വളരെയധികം സ്വാധീനമുണ്ടായിരുന്നതും പാർട്ടിയുടെ അഴിമതിരഹിത മുഖവുമായിരുന്നു ബിശ്വജിത് ദത്ത. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തതിനെ ചൊല്ലി പാർട്ടി നേതൃത്വവുമായി പിണങ്ങിയാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നയം ഒന്നാണെന്നും കോൺഗ്രസിനെ പോലെ നാണം കെട്ട ഒരു പാർട്ടി വേറെ ഇല്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. കടുത്ത കോൺഗ്രസ് വിരോധം കാരണം ബി ജെ പിയെ വളർത്തിയതാരാണ് എന്ന് സഖാവ് മറന്നുപോയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രൂപീകരിച്ച ജനതാ സർക്കാരിൽ L K Advani, A B Vajpayee എന്നീ രണ്ടംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ഭാരതീയ ജനസംഘത്തെ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ആക്കി മാറ്റിയതിൽ ആരാണ് പ്രധാന പങ്ക് വഹിച്ചത്? ജനതാ സർക്കാർ മുന്നണിയിൽ C P I, R S P എന്നീ ഇടതു സംഘടനകൾ ഇല്ലാതിരുന്നിട്ടും പിന്തുണ നൽകിയവരാണ് സി പി എമ്മുകാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സഖാവ് ഇ എം എസ് പറഞ്ഞത് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനെയും കൂട്ടുപിടിക്കുമെന്നായിരുന്നു. ഇപ്പോഴും സി പി എമ്മിന്റെ രീതികൾക്ക് മാറ്റമുണ്ടായിട്ടില്ല. ഒരു കാലത്ത് ബൂർഷ്വാ പാർട്ടികൾ എന്നും അഴിമതി വീരന്മാർ എന്നും വിളിച്ച് അധിക്ഷേപിച്ച പല പാർട്ടികളുടെയും പുറകെ ലോക്സഭാ സീറ്റ് യാചിച്ച സി പി എമ്മിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാനോ സഖ്യം രൂപീകരിക്കാനോ കോൺഗ്രസിന് സാധിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുന്ന സി പി എമ്മിനെയും ചിലപ്പോൾ നമുക്ക് കാണേണ്ടതായി വരും. ബി ജെ പിക്കെതിരെ എന്ന് പറയുമ്പോഴും കോൺഗ്രസുമായി ധാരണയെന്ന് മാത്രമാണ് സി പി എം നിലപാട്. അത് മറ്റൊരു ഫെഡറൽ മുന്നണിയുടെ ഭാഗമാകാനായുള്ള കാത്തിരിപ്പിന്റെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. ബംഗാളിൽ C P M M L എമാർ ഓരോരുത്തരായി ബി ജെ പിയിലേക്ക് ചേക്കേറുന്നുണ്ട്. എല്ലാവർക്കും അധികാരമാണ് ലക്ഷ്യം. അതിൽ പാർട്ടി ഭേദമില്ലെന്ന തിരിച്ചറിവാണ് വേണ്ടത്. നരേന്ദ്രമോദി കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിൽ എത്തിയേക്കുമെന്ന പ്രതീക്ഷയിൽ കൂടുതൽ നേതാക്കളും സെലിബ്രിറ്റികളും ദേശീയ തലത്തിൽ തന്നെ പാർട്ടിയുടെയും അമിത്ഷായുടെയും ക്ഷണം സ്വീകരിച്ച് പാർട്ടിയിലേക്ക് എത്തുന്നത് പദവി ലക്ഷ്യമിട്ടു തന്നെയാണെന്നതിൽ സംശയമില്ല.